അവിദ്യയെ ഉപാസിപ്പവർ അന്ധതമസിലും വീഴുന്നു വിദ്യാരഥർ അങ്ങ് അതേക്കാൾ കൂരിരുട്ടിലും. ഇതൊരു സംഹിത ഭാഗത്തു വരുന്ന ഉപനിഷത്തിലെ വാചാമഗോചരമായ മൊഴികളാണ്. അവിദ്യാ ഉപാസകന്മാർ ഇരുട്ടിലാണ്, വിദ്യാരഥന്മാർ കൂറ്റിരുട്ടിലാണ് എന്ന് പറഞ്ഞാൽ കടുത്ത ഇരുട്ടിലാണ്. കേൾക്കുമ്പോൾ അത്ര സുഖമായിട്ട് തോന്നുമോ? ഏ അവിദ്യാ ഉപാസകന്മാർ ഇരുട്ടിലാണ്, അത് മനസ്സിലാവും. വിദ്യാരഥന്മാർ അതിലും ഇരുട്ടിലാണ്. അവർ വിദ്യ എന്ന പേരിൽ അവരുടെ ബുദ്ധിയെയാണ് പരന്നു പോകാൻ ഉപയോഗിക്കുന്നത്. പരന്ന ബുദ്ധി സത്യത്തിൽ നിന്ന് വളരെ ദൂരെയാണ്. അതുകൊണ്ട് അവർ കൂരിരുട്ടിലാണ് ചെന്നപ്പെടുക. കർമ്മങ്ങൾ തന്റെ അപഗ്രഥനത്തിലൂടെയാണ് എന്ന് ധരിച്ചാണ് സുഖദുഃഖങ്ങളെ അവർ മേയ്ക്കുന്നത്. നിങ്ങൾക്ക് കാര്യം നല്ലപോലെ പിടികിട്ടിയില്ല എന്നോർത്താ ഞാൻ വീണ്ടും അല്പം കൂടെ വിശദീകരിച്ചത്. ആമുഖം നീട്ടണ്ടെന്ന് തോന്നുന്നു. കാര്യം ഒരുമാതിരി പിടികിട്ടി കാണും. ഇല്ലെങ്കിൽ അതിനുദാഹരണമായൊരു ഇതിഹാസം തന്നെ ഭാരതീയരുടെ മുമ്പിലുണ്ട്. കർമ്മത്തിന്റെ ഗഹനവും ഗംഭീരവുമായ തലങ്ങളെ അപഗ്രഥിച്ചു പോയി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിക്കഴിഞ്ഞ് ധർമ്മസമ്മൂഢചേതസ്സായ ഒരു വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ചിത്രം വരച്ചു കാണിക്കുന്ന ഒരു ഐതിഹാസിക കഥയും ഭാരതീയർക്ക് പഠിക്കാനുണ്ട്. ആധുനിക വിദ്യാസങ്കേതങ്ങളിലൂടെ നിങ്ങൾ പോകുമ്പോൾ ചിന്തിച്ചിട്ടില്ലാത്തതും കർമ്മമെന്ന ഗഹനവും ഗംഭീരവുമായ രഹസ്യം എന്താണെന്ന് അവിടെ ഒരു ആചാര്യൻ പറഞ്ഞുകൊടുക്കുന്നുമുണ്ട്. അധിഷ്ഠാനം തഥാകർത്ത കരണം ച പൃഥക്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. ഇവിടെ ദൈവം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് മതങ്ങളും അനുഷ്ഠാനങ്ങളും നിങ്ങളെ പഠിപ്പിച്ച് അദൃഷ്ടനായൊരു ശക്തിയെക്കുറിച്ച് മാത്രമായിരിക്കും. അല്ല, ദൈവമെന്ന പദം അവിടെ ദേവതാ സമൂഹത്തിന്റെ കൂട്ടപ്പേരാണ്. ഒരു കർമ്മത്തിനൊരുങ്ങുമ്പോൾ അതിന്റെ കൈങ്കര്യത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുണ്ട്. അവയിലിരിക്കുന്ന ചാലക ശക്തി അതിലെ ദേവതയാണ്.
ഒരു കമ്പെടുത്തുകൊണ്ടുവന്നാൽ നിങ്ങൾ എത്ര സമർത്ഥനായാലും ആ കമ്പിനുള്ളിലെ ചാലക ശക്തി, അതിലെ ദേവത നിങ്ങളുമായി സമരസപ്പെട്ട് അതുപയോഗിക്കുന്ന വേളയിൽ വളയേണ്ടിടത്ത് വളയുകയോ തിരിയേണ്ടിടത്ത് തിരിയുകയോ ചെയ്യുവാൻ തയ്യാറാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ നൈപുണ്യത്തിന് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി അത് നിൽക്കും. ജന്മജന്മാന്തരങ്ങളുടെ പാരസ്പര്യമുള്ള വസ്തുക്കളോടാണ് നിങ്ങൾ ഇടപെടാൻ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ വസ്തുവുമായുള്ള പൂർവിക കർമ്മത്തിന്റെ ശത്രുത ആ വസ്തുവിൽ കിടപ്പുണ്ടെങ്കിൽ ആ വസ്തു നിങ്ങളെ പരിക്ഷീണനാക്കി പരാജയപ്പെടുത്തി മാത്രമേ പിന്മാറൂ. നിങ്ങൾ പരാജയപ്പെടുമ്പോൾ മറ്റൊരുവൻ വന്ന് അതിന്റെ അതിദേവതയുമായി സമരസപ്പെട്ട പൂർവ്വചരിത്രത്തിന്റെയും മുഹൂർത്തത്തിന്റെയും പേരിൽ നിങ്ങളിൽ നിന്ന് ആ കമ്പ് കയ്യിൽ വാങ്ങിച്ച് അയാളൊന്ന് ചുഴറ്റുമ്പോഴേക്ക് കാര്യവും നടത്തി മിടുക്കനായി കടന്നു പോവുകയും ചെയ്യും. ഈ ഭാഷയൊന്നും നിങ്ങൾക്ക് പഠിക്കാനുള്ള പഠിപ്പുകളിലില്ല. ഇതിനുള്ളൊരു ഉപാസനാലോകമുണ്ട്, ഒരു ദേവതാലോകം. അവിടെയാണ് പൂർവാചാര്യന്മാർ ആ ദേവതകളെ സ്തുതിച്ചത്. സ്തോത്രകൃതികളുടെ ലോകമതാണ്. തന്റെ കർമ്മ നൈപുണ്യത്തിൽ മുഴുവൻ ശബ്ദത്തിന് ശബ്ദാധിദേവതയെ ഉപാസിക്കുക. ശബ്ദാധിദേവതയെ ഉപ ഉപാസിച്ച് തന്റെ ശബ്ദാധിദേവത ചെന്ന് കണ്ടെത്തി സത്യമാണെന്ന് തന്നോട് ബോധ്യപ്പെടുത്തുന്നതിനെ മാത്രം വിശ്വസിക്കുക. അല്ലാതെ ലോകര് പറയുന്നതൊന്നും വിശ്വസിക്കാതിരിക്കുക. ഒരുവൻ വന്ന് പറയുമ്പോൾ തന്റെ അധിദേവത യാത്ര ചെയ്ത് ഒരു നൊടിയിട കൊണ്ട് വിദ്വാനായ ഒരുവന്റെ അടുക്കലേക്കൊരാൾ വന്ന് വർത്തമാനം പറയുന്ന സമയത്ത് ആ വർത്തമാനം പറയുന്നയാളിന്റെ അംഗചലനങ്ങളിൽ നിന്ന്, അയാളുടെ പെരുമാറ്റത്തിൽ നിന്ന്, അയാളുടെ വാക്കുകളിൽ നിന്ന്, അയാൾ പറഞ്ഞ വാക്കിലടങ്ങിയിരിക്കുന്ന അർത്ഥത്തിൽ നിന്ന്, അയാൾ ഉദ്ദേശിച്ച ലക്ഷണയിൽ നിന്ന് ഒക്കെയാണ് പരസ്പരം നിങ്ങളിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ അയാൾ നടന്നു വരുന്നു, എന്തോ പറയാൻ തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ തന്റെ ശ്രോത്രാധിദേവതയെ അയാൾ പറയുവാൻ പോകുന്ന വാക്കുകളിലെ ദേവതയുമായി അനുമിച്ച് സമരസപ്പെട്ട് അയാൾ ഉദ്ദേശിക്കുന്നതിലെ കള്ളവും സത്യവും വേർതിരിച്ച് തന്റെ അന്തരംഗത്തെ ബോധ്യപ്പെടുത്തുവാൻ ആ ദേവതയിൽ ഉപാസിച്ചുറച്ചു നിൽക്കുന്നവരുണ്ട്. അവരുടെ അടുക്ക ചെന്ന് ബ്ലഫ് ചെയ്താൽ ഏക്കുകയില്ല.
അവർ തലകുലുക്കും, ഔവ എന്ന് പറയും. നിങ്ങളുടെ തീരുമാനമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പറയും, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് നിന്നെ സഹായിക്കാനാവില്ല. കാരണവും പറയില്ല. നീ പറഞ്ഞത് തെറ്റല്ല, കാരണം നിന്റെ ദേവത നിന്നെ ധരിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് അറിവ്. എൻ്റെ ദേവത ഈ അറിവിനെ ഇങ്ങനെയല്ല ധരിപ്പിച്ചിരിക്കുന്നത്. അത് തെളിച്ച് പറയില്ല. നിന്നോട് യോജിക്കാനാവില്ല. നിന്റെ കൂടെ കൂടിയാൽ നീ വെള്ളത്തിലായതിനേക്കാൾ ഞാൻ വെള്ളത്തിലാവും. അപ്പോഴാണ് അവര് പറയും, പോ മോനെ ദിനേശ. മനസ്സിലായില്ല? അത് വളരെ രസമുള്ള പറച്ചില. അതിന് കഴിവുണ്ടാക്കണം. അത് ഉപാസനാ കാണ്ഡങ്ങളിൽപ്പെട്ടതാണ്. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ദേവത പിണങ്ങിയാൽ ആ അവയവത്തിന് ശോച്യാവസ്ഥയുണ്ടാവും. ഒരു ദേവതയെപ്പോലും പ്രകോപിപ്പിക്കാതെ വേണം അറിവിന്റെ ലോകങ്ങളിലൂടെ സഞ്ചരിക്കാൻ. ശക്തവും സുദൃഢവും സംയോജകാത്മകവും സമഗ്രവും ഏകാഗ്രവും നിരുദ്ധവുമായ സംയോജിത സത്യത്തിന്റെ അകപ്പൊരുളുകളിലൂടെ ആനന്ദതുന്തിലമായി കടന്നു പോകണമെങ്കിൽ ദേവതാവിജ്ഞാനത്തിന്റെ മേതുരദീർഘങ്ങളായ രംഗവേദികളിലൂടെ മുഴുവൻ ഒരാചാര്യന്റെ കൈപിടിച്ച് സഞ്ചരിക്കുവാൻ അനുഗ്രഹം ലഭിക്കണം.